അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന താമരശ്ശേരിയിലെ ഷഹബാസിൻ്റെ മരണത്തോടനുബന്ധിച്ച് അഞ്ച് കുട്ടികളെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരുത്തനെയും കൂടെ കിട്ടിയിട്ടുണ്ട്. മൊത്തം ഇപ്പോൾ ആറ് പ്രതികളായി. അവൻ പരീക്ഷ എഴുതിയെന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷേ ഈ അഞ്ച് കുട്ടികളെ കൊണ്ടുവന്ന് പരീക്ഷയൊക്കെ എഴുതിപ്പിച്ച് അവർക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ തുണ്ട് വെച്ച് എഴുതാനുള്ള അവസരവും കൊടുത്ത്, വേണമെങ്കിൽ വേണമെങ്കിൽ സാറുമാരെയും വിട്ട് എഴുതിപ്പിച്ച് അവന്മാരെയൊക്കെ വിജയിപ്പിച്ച് അടുത്ത് പ്ലസ് ടുവിനും വിട്ട് വിജയിപ്പിച്ച് വല്ല പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ അവന്മാരെ വിട്ട് നല്ല നല്ല ഒരു മനുഷ്യനാക്കി പുറത്തിറക്കാനാണ് നമ്മുടെ സർക്കാരിൻ്റെ ഒരു നയം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതങ്ങനെ നടക്കുമായിരിക്കും അല്ലേ? നടക്കുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇത്ര ജനസുരക്ഷയിലും, അല്ല ജനസുരക്ഷയിലല്ല പോലീസ് സുരക്ഷയിലും അവന്മാരെ കൊണ്ടിരുത്തി പരീക്ഷ എഴുതിപ്പിക്കുന്നത്. കോപ്പി അടിച്ചെഴുതി കണ്ടുപിടിച്ചാലോ തുണ്ട് വെച്ചെഴുതി കണ്ടുപിടിച്ചാലോ മിനിമം അഞ്ച് വർഷത്തേക്ക് ഡീബാർ ചെയ്യുന്ന സിസ്റ്റമുള്ള ഈ നാട്ടിൽ ഒരു പയ്യനെ അതിക്രൂരമായിട്ട് പ്ലാൻ ചെയ്ത് അടിച്ച് കൊന്നതിന് ശേഷം പോലീസ് കാവൽ നിർത്തി പരീക്ഷ എഴുതിപ്പിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം നമ്മുടെ കേരളം മാത്രമായിരിക്കും. അപ്പോൾ വെളിയിൽ നമ്മളെ അങ്ങോട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല സംഭവ സംസ്ഥാനങ്ങളിലൊക്കെ ഇത് നടക്കുന്ന ഒരു സംഭവം തന്നെ ആയിരിക്കും. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ നടന്നല്ലോ എന്നാലോചിക്കുമ്പോൾ സത്യം ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ ഒരുപാട് യൂത്തിൻ്റെ സംഘടനകളൊക്കെ ഇതിൻ്റെ പ്രതിഷേധമായിട്ട് പോയി. അപ്പോൾ നമ്മുടെ എസ് എഫ് ഐ, നമ്മുടെ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഘോരഘോരം വാദി വാദിക്കുന്ന ഒരു ഒരു വിദ്യാർത്ഥി സംഘടന എന്ന് അവകാശപ്പെടുന്ന സംഘടന, അവർ മാത്രം ഇതിലോട്ടൊന്നും പോയിട്ടില്ല. ബാക്കി K S U, M S F, ഒരുവിധപ്പെട്ട എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഇതിന് പോയിട്ടുണ്ട്. അപ്പോൾ അതിന് അവർ പറയുന്നൊരു ന്യായം എന്ന് പറഞ്ഞാൽ ഇത് കോടതി വിധിയാണ്. ഏത് ഈ പരീക്ഷ ഇങ്ങനെ എഴുതിപ്പിക്കണമെന്നുള്ളത് കോടതി വിധിയാണ്, അതവർ മാനിക്കുന്നു. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, കോടതി വിധിയെ ഏറ്റവും മാനിക്കുന്ന കേരളത്തിലുള്ള ഒരേ ഒരു പാർട്ടിയുടെ ഘടകമായ നമ്മുടെ എസ് എഫ് ഐയുടെ നിലപാട്, കോടതി പറയുന്ന എല്ലാ വിധിയും അതേപടി അനുസരിച്ച് മര്യാദയ്ക്ക് പോകുന്ന ഒരു അടിപൊളി പാർട്ടി. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ പരീക്ഷ എഴുതിപ്പിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും അതിൽ വേറെ സംസാരം കാര്യങ്ങളൊന്നുമില്ല, അവർ പരീക്ഷ എഴുതട്ടെ, അത്രയേ ഉള്ളൂ. ഒന്ന് പ്രതിഷേധിക്കാൻ പോലും ഒരുത്തൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും കണ്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യം അവരൊക്കെ എന്തോന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് അവന്മാരെ പറ്റി അത്രയ്ക്ക് മാത്രം അതപ്പതിച്ച് പോയി, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഇപ്പം കെ എസ് യു ആയിരുന്നാലും ബാക്കിയുള്ള സംഘടനകളായിരുന്നാലും സമരം ചെയ്ത് അതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലായിരിക്കും. ചിലപ്പം ഒരു പ്രതിഷേധമെങ്കിലും ഒന്ന് അറിയിക്കായിരുന്നല്ലോ, ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയെങ്കിലും ഒരു പ്രതിഷേധം അറിയിക്കായിരുന്നല്ലോ. അപ്പോൾ കുറേ വേണം, ഇഷ്ടം പോലെ എണ്ണം പറഞ്ഞ ഒരു കാര്യമാണ് നമ്മൾ കോടതി വിധിയെ മാനിക്കുന്നു. ഇത് പറയാൻ ഒരു അവകാശവും ഇല്ലാത്ത ഒരു സംഘടനയാണ് എസ് എഫ് ഐ എന്ന് പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണ് അവന്മാരിത് പറഞ്ഞതെന്ന് മനസ്സിലാവണില്ല. എങ്കിലും അവന്മാർ പരീക്ഷ എഴുതി. ഇനിയിപ്പോൾ എത്ര സംഘടനകളൊക്കെ വെളിയിൽ കിടന്ന് ചാടി കുറച്ചെന്ന് പറഞ്ഞാലും അവന്മാർ പരീക്ഷ എഴുതും, ഇനിയുള്ള പരീക്ഷകളും എഴുതും. പക്ഷേ ഈ ആറാമൻ അറസ്റ്റിലായ ഒരുത്തമുണ്ട്, അവ എഴുതിയില്ലേ എന്നുള്ള വലിയ പിടുത്തമില്ല. അവൻ പ്രതീക്ഷിക്കാതെയാണ് ഇവിടെ ആറാ ആറാമത് ഒരുത്തനും ഉണ്ടെന്നും പറഞ്ഞ് അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായെന്നുള്ള കാര്യമൊന്നും വലിയ പിടുത്തമൊന്നുമില്ല.
അവനെ അറസ്റ്റ് ചെയ്തതിൻ്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് ഫോട്ടോയൊന്നും കിട്ടിയില്ല. ബാക്കി ഈ അറസ്റ്റ് ചെയ്ത അഞ്ച് പയ്യന്മാരുടെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. അതൊന്നും പ്രചരിപ്പിച്ചുകൂടാ, ഷെയർ ചെയ്തുകൂടാ എന്നൊക്കെയാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാക്സിമം ആരും അത് ഷെയർ ചെയ്യാതെ ഇരിക്കുക. എങ്കിലും ഇവന്മാരെ പരീക്ഷ എഴുതിപ്പിച്ചത് വമ്പിച്ച ഒരു നാണക്കേട്, തരംതാണ രീതിയായിപ്പോയി. അതിൽ വീട്ടിലിരുന്ന ഒരു അധ്യാപിക, ആ സ്കൂളിൽ പഠിച്ചിട്ട് ഒരു അധ്യാപിക, ആരും പറയാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലവും ഇല്ലാതെ അവർ വീട്ടിൽ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കാതെ പാവം അവർ പ്രതിഷേധിക്കാൻ വേണ്ടി വന്ന ഒരു വീഡിയോ ഒക്കെ വാർത്തയിലൊക്കെ ഭയങ്കര ഇതായതാണ്. പാവം അവരൊരു ടീച്ചറാണ്, അവരൊരു അമ്മയാണ്. ടി വിയിൽ ഈ ഒരു വിഷയം കണ്ട് സഹിക്കാൻ പറ്റാതെ അവന്മാരെ പരീക്ഷ എഴുതിപ്പിക്കരുത് എന്നുള്ള രീതിയിൽ തന്നെ അവർ പ്രതിഷേധിക്കാൻ വേണ്ടി വന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പ്രതീക്ഷ പ്രതീക്ഷിച്ചാലും അവന്മാർ പരീക്ഷ എഴുതും. അതിലൊരുത്തൻ്റെ അച്ഛന് ഗുണ്ടാ ബന്ധമുണ്ട്, ഏതോ വധക്കേസിലൊക്കെ കൊലപാതക കേസിലെ പ്രതികളുടെയൊക്കെ കൂട്ടുകാരനാണ്. നെഞ്ചക്കും നെഞ്ചക്കും ആയുധങ്ങളെല്ലാം ഉള്ള വലിയ ടീമിലെ പയ്യന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അച്ഛൻ്റെ പാത പിന്തുടരുന്ന മോനെന്നേ പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവന്മാരെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നില്ല. എന്തായാലും പ്രതികൾക്കെല്ലാം ഒരു കമ്മ്യൂണിസ്റ്റ് ചായ ഉണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും വളരെ നല്ല കാര്യം, അവരെ പരീക്ഷ എഴുതിപ്പിച്ചാൽ വളരെ നല്ല കാര്യം. അത് ഈ സർക്കാരിനെ അഭിമാനിക്കാൻ കണക്കിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ചിലപ്പോൾ കോടതി വിധി ആയിരിക്കാം സംഭവം, കോടതി വിധി വിധി മാനിക്കണം, അത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അത് ആ കോടതി വിധി മാനിക്കണമെന്ന് പറയാൻ ഒട്ടും അർഹതയില്ലാത്തവരാണ് അത് പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ നടക്കുന്നത്. അതാണ് സഹിക്കാൻ പറ്റാത്തത്. ഓക്കെ, ഇനി ഇതേപോലെ പല പല കാര്യങ്ങൾ ഇനി ഒരുപാട് വരാനുണ്ടല്ലോ, അത്രേ പറയാനുള്ളൂ.